എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മീൻ വറുക്കുന്ന റെസിപ്പി നോക്കാം. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ മീൻ വറുത്തെടുത്താൽ ഏത് മീനും നമുക്ക് ഈ മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് നെയ്മീനാണ്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ മസാല തയ്യാറാക്കി മീൻ വറുത്തെടുക്കും. ഇനി നമുക്ക് ഈ മസാലക്കൂട്ട് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 വെളുത്തുള്ളിയാണ് എടുത്തത്. അത് വലിയ വെളുത്തുള്ളിയാണ്. അതും ചെറുതായി മുറിച്ചിട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഞാൻ 3/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല പേസ്റ്റ് പോലെ നമുക്കിത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ 4 കഷ്ണം നെയ്മീനാണ് എടുത്തത്. നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. ഇനി നമുക്ക് ഈ അരച്ച മസാലക്കൂട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ആ മീൻ ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് കുഴച്ച് മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല ആവുന്ന വിധം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ 4 കഷ്ണത്തിലും നല്ലോണം കുഴച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കുഴച്ച് പിടിപ്പിച്ചെടുത്തിട്ട് സമയമുണ്ടെങ്കിൽ 1 മണിക്കൂർ വരെ വെക്കുന്നതുകൊണ്ട് നല്ല ഗുണമായിരിക്കും ഉണ്ടാകുക. അപ്പം നമുക്ക് ഈ എരിവൊക്കെ നല്ല പുളിയൊക്കെ നല്ലോണം ഈ മീനിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഞാനിവിടെ കുഴച്ച് 1 മണിക്കൂർ നേരമാണ് മാറ്റി വെക്കുന്നത്. അപ്പോഴേക്ക് ബാക്കി എല്ലാ പണിയും നമുക്ക് തീർത്ത് വെക്കാം. എന്നിട്ട് ലാസ്റ്റ് ഈ മീൻ വറുത്തെടുത്താൽ മതിയല്ലോ. ഞാനിവിടെ മസാലക്കൂട്ടൊക്കെ തേച്ച മീൻ ഇവിടെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിലേക്ക് ഓയിൽ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില വെച്ചിട്ട് കൊടുത്ത് നമ്മൾ ആ മസാല തേച്ച് വെച്ച മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു സൈഡ് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനതിൻ്റെ മുകളിലും കുറച്ച് കറിവേപ്പില വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ 4 മീനിൻ്റെ കഷ്ണം ഞാനിവിടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇത് ആ വശവും കൂടി ഒന്ന് വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ രണ്ട് വശവും നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. എനിക്ക് കുറച്ച് മൊരിഞ്ഞ് വേവിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിത് നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു സൈഡ് ഇപ്പം നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ സൈഡ് ഞാനൊന്നുകൂടി മൊരിയിക്കാനായിട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര അങ്ങ് മൊരിഞ്ഞ് കിട്ടണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നേ തന്നെ ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കട്ടോ. എനിക്ക് ഇത്രയാണ്, അതുകൊണ്ട് ഞാനിവിടെ മീനൊക്കെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ചോറിന് ഇത് മാത്രം മതി കേട്ടോ. ഈ പൊരിച്ച മീനും കൂട്ടി നമുക്ക് അല്പം തൈരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.